patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയെ മുത്തശ്ശനെ പുറത്താക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനന്തപുരിയിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാനും ചർച്ച ചെയ്യാനുമായിട്ട് മുത്തശ്ശനെ നവീനെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ നവീന് എത്തുന്ന സമയത്ത് നമ്മുടെ അനിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നവീനെ അകത്തോട്ട് സ്വീകരിച്ച് ഇരുത്തുകയാണ്. അങ്ങനെ മുത്തശ്ശൻ ചോദ്യ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നവീനോട് പറയുന്നുണ്ട്. മോനെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും നന്ദുവും അതുപോലെ അനിയും പറഞ്ഞിട്ട് നീ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഒരു വീട്ടിലും നടക്കാത്ത സംഭവങ്ങളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മകന് ജയിലിലായത് പിന്നാലെ ഇപ്പോൾ അവൻ്റെ അമ്മ ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. അതിന് ഞാൻ അവളെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള ക്രിമിനൽസ് ക്രിമിനൽസിനെയൊക്കെ വീട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല. അത് മകളായാലും ശരി മകനായാലും ശരി എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നവീൻ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ അത് പറഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൂടായിരുന്നോ? ജലജാൻറ്റിയെ എന്തിനാ പുറത്താക്കിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ, മോനെ അവൾ അവളുടെ പ്രവൃത്തികളൊക്കെ നിനക്ക് അറിയാഞ്ഞിട്ടാണ്. ഇതിനു മുമ്പ് സ്വർണ്ണമാല മോഷണം ചെയ്തിട്ട് അത് നയനമോളുടെ അമ്മയുടെ മേലേക്ക് ഇടാൻ നോക്കിയവളാണ്. പിന്നെ ദേവയാനിയുടെ കരൾ നഷ്ടപ്പെട്ടതിൻ്റെ പിന്നിൽ അനാമികയുടെ കൂടെ ഇവളും ഉണ്ടായിരുന്നു. അങ്ങനെ പല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ മോഷണം നടത്താൻ വേണ്ടിയിട്ട് അമ്മയും മോനും വളരെയധികം ചർച്ച ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കുടുംബബന്ധം തെറ്റിക്കാനുള്ള പ്രവർത്തികളും അവർ ചെയ്യാറുണ്ട്. അതിനൊക്കെ ഈ അമ്മ കൂട്ടു നിൽക്കുന്നുണ്ട്. അതിനെക്കൊണ്ടാണ് അഭി ഇങ്ങനെയായി പോയത്. ഒരമ്മ നന്നായെങ്കിലല്ലേ മകൻ നന്നാവൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ അത് സത്യമാണ് മുത്തശ്ശൻ പറഞ്ഞത്. പക്ഷെ സമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ എന്താവും ചർച്ച ചെയ്യുക എന്നുള്ളൊരു ഭയം എനിക്കുണ്ട് എന്നൊക്കെ നവീൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനന്ത നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, പണ്ടൊക്കെ അതിനെക്കുറിച്ച് എനിക്ക് പേടിയുണ്ടായിരുന്നു, മോശമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അനന്തപുരി നടക്കുന്നതിനെക്കുറിച്ചൊക്കെ അറിയാം. പണ്ടൊന്നും ഇവിടെ നടക്കുന്നത് ആരും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാം സമൂഹത്തിന് മുന്നിൽ എത്തുന്നുണ്ട്. അതിനും ഒരു കാരണക്കാരി ഈ പറയുന്ന ഞാൻ ഏറ്റെടുത്ത എൻ്റെ മകളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവൾ എൻ്റെ മകളല്ലാഞ്ഞിട്ട് കൂടി ഞാൻ ഇത്രയും നല്ല രീതിയിൽ കൊണ്ട് നടക്കായിരുന്നു. ഒരു കുഴപ്പവുമില്ലാതെ എല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് അവളെ ഇവിടെ താമസിച്ചിട്ടുള്ളത്. മക്കൾക്ക് കൊടുക്കുന്നതിനേക്കാളും അവൾക്ക് നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ നവീൻ ജലജ മുത്തശ്ശൻ്റെ മകളല്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ എന്താ പറഞ്ഞത്, മുത്തശ്ശൻ്റെ മകളല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, അല്ല, ആരുമില്ലാത്ത ഒരു പെൺകുഞ്ഞിനെ ഞാൻ ദത്തെടുത്തതായിരുന്നു, പക്ഷെ അതിപ്പോൾ എനിക്ക് തന്നെ വിനയായിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല എൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, എന്താ മോൻ്റെ വിശേഷങ്ങൾ, അച്ഛന് സുഖം തന്നെയല്ലേ, പിന്നെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, ഒരു പെണ്ണൊക്കെ കെട്ടണ്ടേ, ഏതെങ്കിലും കണ്ടു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവീൻ പറയുന്നുണ്ട്, ഒരുപാട് കല്യാണ ആലോചനയുമായിട്ട് മുത്തശ്ശൻ വന്നതാണ്, പക്ഷേ മുത്തശ്ശൻ എനിക്ക് അതൊന്നും പിടിക്കുന്നില്ല, എനിക്ക് യോജിച്ച ഒരു പെൺകുട്ടിയെ തന്നെ കിട്ടണമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, അങ്ങനെ ഒരു യോജിച്ച പെൺകുട്ടി വന്നിട്ടുണ്ട് കേട്ടോ മുത്തശ്ശ, ഒരു ക്ലൂ ഒക്കെ തന്നിട്ടുണ്ട്, പക്ഷേ ആരാണെന്നുള്ളത് ഇതുവരെ തുറന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോനെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ, നമുക്കത് ഉഷാറാക്കി നടത്താലോ. നിൻ്റെ അച്ഛനും ഒരുപാട് ആഗ്രഹിച്ച് നടക്കുന്ന ഒരു കാര്യമല്ലേ നീ ഒന്ന് കല്യാണത്തിന് മൂളാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഒരു പെൺകുട്ടിയെ നീ കണ്ടിട്ടുണ്ടെങ്കിൽ അച്ഛനും എളുപ്പമായല്ലോ. നീ എന്തായാലും കാര്യങ്ങൾ തുറന്ന് പറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കുത്തി കുത്തി ചോദിക്കുന്ന സമയത്ത് നവീൻ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിനെ ഇതുവരെ പിടിച്ചു പറ്റിയ ഒരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിലില്ലായിരുന്നു. പക്ഷേ മുത്തശ്ശനെ കണ്ടുമുട്ടിയതും ഇവിടുത്തെ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഒരു പെൺകുട്ടിയുമായിട്ടാണ് എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ളത് എന്നൊക്കെ പറയുന്ന സമയത്ത് അനിയുടെ മനസ്സിൽ നെഞ്ചിടിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ദൈവമേ, ഇനി നന്ദുവിനെ എങ്ങാനും ആണോ പറയാൻ പോകുന്നത്, അവളല്ലാതെ വേറൊരു പെൺകുട്ടിയും ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതാരാ? ഇവിടെ ഇപ്പോൾ പെൺകുട്ടികളായിട്ട് ആരും ഇല്ലല്ലോ, പിന്നെ ആകെയുള്ളത് നയനയുടെ അനിയത്തിയാണ്, അവൾക്ക് വിവാഹ ആലോചനകളൊക്കെ നോക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അനിയുടെ കാര്യം മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ നവീനെ തുറന്നടിച്ച് പറയുകയാണ്, മറ്റാരുമല്ല മുത്തശ്ശ, എനിക്ക് ഇതാ ഇവിടുത്തെ നയനേട്ടത്തിയുടെ അനിയത്തി നന്ദു ഇല്ലേ, അവളെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ആ പെൺകൊച്ചിതുവരെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, തൻ്റേടിയായ പെൺകുട്ടിയാണ്, അതുപോലുള്ള പെൺകുട്ടികളെയാണ് വേണ്ടത്, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതും സത്യത്തിന് വേണ്ടി പോരാടുന്നതും അതുപോലുള്ളൊരു പെൺകുട്ടിയെ ഞാൻ അന്വേഷിച്ച് നടന്നത് എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ടാണെങ്കിൽ അനിയാകെ നെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് നവീനേട്ടൻ നന്ദുവോ എന്ന് ചോദിക്കുമ്പം, അതേടാ, എൻ്റെ മനസ്സിലൊരു ഇഷ്ടമുള്ളൂ, ഞാൻ അവളോട് പറഞ്ഞിട്ടോ ഒന്നുമില്ല, എനിക്കൊരു ചെറിയൊരു ഇഷ്ടം തോന്നി അത്രയേ ഉള്ളൂ. ഏതൊരാൾക്കും ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തോന്നുമല്ലോ, അതും മനസ്സിനിണങ്ങിയ നമ്മൾ സങ്കല്പിക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടിയാൽ ആർക്കായാലും ഒരു ഇഷ്ടം തോന്നുമല്ലോ, അത്രയേ ഉള്ളൂ. അതിലേക്കൊന്നും ഞാൻ വല്ലാണ്ട് കടന്നിട്ടില്ല, പക്ഷേ എനിക്ക് ആ പെൺകുട്ടിയെ ഇഷ്ടമായി, അതുപോലുള്ളൊരു പെൺകൊച്ചിനെയാണ് ഞാൻ ആഗ്രഹിച്ചതും എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ മുത്തശ്ശനും ആകെ നെട്ടി ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അനിയയും നന്ദു നമ്മുടെ അനിയും മുത്തശ്ശനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ആ ഒരു സമയത്ത് മുത്തശ്ശനും ഒന്നും തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അനിയും നന്ദുവും പ്രണയത്തിലാണ് എന്നുള്ളതൊന്നും അറി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നവീൻ ചോദിക്കുന്നുണ്ട്, എടാ അനി, നീയും അവളും വലിയ ഫ്രണ്ട്സ് അല്ലേ, അപ്പോൾ നിനക്കും അറിയാലോ അവൾ എങ്ങനെയുള്ള കുട്ടിയാണെന്നുള്ളത്, നിനക്കും ഒരു ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടാവുമല്ലോ, പിന്നെ നിങ്ങൾ ഫ്രണ്ട്സ് ആയതുകൊണ്ടല്ലേ പിന്നെ അങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ എന്നുള്ളൊരു പരുങ്ങലോട് കൂടി മൂളുകയാണ് അനി. അങ്ങനെ പിന്നീട് സംസാരമൊക്കെ കഴിഞ്ഞ് ജലജയെക്കുറിച്ചും അവിടുത്തെ കേസുകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ചർച്ച ചെയ്തതിന് ശേഷം നവീന് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എടാ ഇതിപ്പോൾ വലിയ പ്രശ്നമാവുമല്ലോ, കാരണം നവീന് പെണ്ണും ആലോചിച്ച് കനകയുടെ അടുത്ത് ചെന്നാൽ എന്തായാലും ഇത് നടക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഈ കല്യാണം മുടക്കാൻ ഒരു വഴിയുമില്ല, കാരണം അത്രയ്ക്കും നല്ല പയ്യനാണ്, എന്തുകൊണ്ടും നന്ദുവിന് യോജിച്ച ഒരു ചെക്കനും കൂടാണ്. പിന്നെ നയനയ്ക്കും അറിയാലോ നവ്യയുടെ ഫ്രണ്ടും കൂടാണ്. അതുകൊണ്ട് ഈ ആലോചനയുമായിട്ട് നവീൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് നടക്കാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. പിന്നെ നിൻ്റെ അമ്മയും നിൻ്റെ കല്യാണത്തെക്കുറിച്ച് അംഗീകരിക്കുകയോ അതുപോലെ തന്നെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, നിൻ്റെ അമ്മ അംഗീകരിച്ചാലല്ലേ കനകയും അംഗീകരിക്കുകയുള്ളൂ, അപ്പോൾ ഇത് വലിയ പ്രശ്നമാവുമല്ലോ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവീനേട്ടനോട് നമുക്ക് തുറന്ന് പറഞ്ഞാലോ, നവീന നവീനേട്ടനോട് പറഞ്ഞാൽ അവർ പിന്തിരിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് ഒരു ഇഷ്ടം തോന്നിയ ഒരാളോട് തുറന്ന് പറയുക എന്നൊക്കെ പറയുമ്പോൾ, അത് ശരി, എന്നോട് മുത്തശ്ശൻ എന്തും പറയാല്ലേ, ഞാനല്ലേ അവളെ ഇത്രയും കാലം പ്രണയിച്ച് എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റാതിരുന്നത്, അതുപോലെയാണോ നവീനേട്ടൻ? ഇന്നലെ തുടങ്ങിയ ഒരു ഇഷ്ടം തോന്നിയതല്ലേ, അതും ആഴത്തിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, നന്ദുവിനൊട്ട് അറിയുമില്ല, നന്ദുവിൻ്റെ റിയാക്ഷൻ അറിഞ്ഞാലല്ലേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ. നന്ദു എന്തായാലും സമ്മതിക്കത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. പക്ഷേ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവൾക്ക് വിവാഹം കഴിക്കേണ്ടി വന്നാൽ ആകെ പെട്ടുപോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനി നവീനോട് ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും നന്ദുവിനോടുള്ള എൻ്റെ പ്രണയത്തെക്കുറിച്ചും ഞങ്ങൾ പ്രണയിക്കുന്നതിനെക്കുറിച്ചും നവീനേട്ടനോട് തുറന്ന് പറയാൻ പോവുകയാണ്, അല്ലാതെ ഇതിൽ നിന്നും ഒരു രക്ഷയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതേസമയം നമ്മുടെ നവീനാണെങ്കിൽ നന്ദുവിനോടുള്ള ഇഷ്ട ഇഷ്ടം നന്ദുവിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ട് എന്നുള്ളൊരു കാര്യം നവ്യയോട് പറയാനും അതുപോലെ വീട്ടുകാരുമായിട്ട് ആലോചിച്ചിട്ട് ഈ ഒരു കല്യാണവുമായിട്ട് മുന്നോട്ട് പോകാനും കൂടെ തീരുമാനിച്ചുറപ്പിച്ചായിരുന്നു അനന്തപുരിയിൽ നിന്നും പോയിരുന്നത്. നവീന് പോകുന്ന സമയത്ത് ആലോചിക്കുന്നുണ്ട്, എന്തായാലും നവ്യയെ ഒന്ന് കാണണം, അതുപോലെ തന്നെ അച്ഛനോടും ഒന്ന് സംസാരിച്ചിട്ട് നന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഇക്കാര്യത്തെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഉള്ളത്. അതേസമയം നന്ദ അനിയാണെന്നുണ്ടെങ്കിൽ നവീനോട് തുറന്ന് പറയണം എന്നുള്ള ആ ഒരു രീതിക്കാണ് നിൽക്കുന്നത്. അപ്പം എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം.